Perambra silver arts and science കോളേജിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ പതിനാല് വർഷക്കാലം കൊണ്ട് പേരാമ്പ്രയിലെ മികച്ച ഉന്നത വിദ്യാഭ്യാസ കലാലയമായി മാറിക്കഴിഞ്ഞ കോളേജിന് അഭിമാന സ്തംഭമായി പുതിയ കെട്ടിടം ഉയർന്നിരിക്കുകയാണ്. ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച വിശാലമായ ബഹുനില കെട്ടിടത്തിൽ വിവിധ ലബോറട്ടറികൾ, ലൈബ്രറി, സെമിനാർ ഹാൾ എന്നിങ്ങനെ സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നു. രണ്ടായിരത്തി പത്തിലാണ് Silver Arts and Science College Calicut യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ നവീനമായ കോഴ്സുകളോടെ പ്രവർത്തനം ആരംഭിച്ചത്. സിൽവർ കോളേജിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
സയൻസ് കോളേജിന്റെ പുതുതായി പണികഴിപ്പിച്ച കെട്ടിട ഉദ്ഘാടനം ചെയ്യാനായി സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
സാമ്പ്രദായിക രീതികളിൽ നിന്ന് മാറി കുറെ കൂടി വിദ്യാർത്ഥി കേന്ദ്രീകൃതമാക്കുന്ന ഒരു സംവിധാനത്തിന് നാം തുടക്കമിടുകയാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന്റെ സാധ്യതകൾ അനുദിനം വർദ്ധിക്കുന്ന, വളരുന്ന ഒരു കാഴ്ചയാണ് ലോകത്തെമ്പാടും നാം കാണുന്നത്. ടെക്നോളജിയുടെ വികാസം വളരെ വലിയ വേഗത്തിൽ തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെയും മാറ്റങ്ങൾക്ക് കാരണമായിക്കൊണ്ടിരിക്കുകയാണ്. വളരെ വേഗത്തിലാണ് പുതിയ കോഴ്സുകളും വിഷയങ്ങളും കടന്നു വരുന്നത്. നിലവിലുള്ള സബ്ജക്റ്റുകൾ അപ്ഡേറ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. ഇതനുസരിച്ച് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല വികാസം പ്രാപിക്കുക എന്നുള്ളത് പരമ പ്രധാനമായ കാര്യമാണ്.
T P Ramakrishnan M L A അധ്യക്ഷത വഹിച്ചു. വടകര എം പി ഷാഫി പറമ്പിൽ മുഖ്യാതിഥിയായി.
ഞാനും ഒരു ദീർഘമായ പ്രസംഗത്തിന് മുതിരുന്നില്ല. ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം സ്കൂളുകളുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ അവസരമുണ്ടായെങ്കിലും ഒരു കോളേജിന്റെ പരിപാടിയിൽ ഇതാദ്യമായിട്ടാണ് ഇവിടെ പങ്കെടുക്കുന്നത്. സിൽവർ കോളേജിലേക്ക് പുതിയ കെട്ടിടം എന്ന് പറയുമ്പോൾ വിദ്യാഭ്യാസത്തിന് പുതിയ സൗകര്യം എന്ന് തന്നെയാണ് അർത്ഥം. മറ്റെന്തിനേക്കാളും പ്രാധാന്യം വിദ്യാഭ്യാസത്തിന് നൽകുന്ന ഒരു സമൂഹത്തിന് മുമ്പിൽ ഇവിടെ വരുന്ന ഓരോ ഇൻഫ്രാസ്ട്രക്ചറും ഓരോ അവസരങ്ങളും ജനറേഷൻസ് ഗുണകരമായി മാറേണ്ട ഒന്നാണ്. സിൽവർ കോളേജിൽ ആ തരത്തിൽ വരുന്ന ഇൻഫ്രാസ്ട്രക്ചറിന് പിന്നിൽ പ്രവർത്തിച്ച ഈ കോളേജിന്റെ മാനേജ്മെന്റ് കമ്മിറ്റി, അത് യാഥാർത്ഥ്യമാക്കുന്ന കാര്യത്തിൽ അവർക്ക് കൂടെ നിന്ന എല്ലാവർക്കും നാടിന്റെ പേരിലുള്ള ഹൃദയാഭിവാദ്യങ്ങൾ നേരുകയാണ്.
ചടങ്ങിൽ സിവിൽ സർവീസ് വിജയികളെ ഉപഹാരം നൽകി ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് president Sheeja Sasi, principal doctor C Vinod Kumar, A K Tharuvai Haji, block panchayat president N P Babu, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ്, ഗ്രാമപഞ്ചായത്ത് അംഗം P Jona, P T A president P T Ashraf, M Kunhammad, K Balanarayanan, S P Kunhammad, S K Asainar, Rakesh Tharammal, doctor P T Abdul Azeez, Rajeevan Mallissery, A V Abdulla തുടങ്ങിയവർ സംസാരിച്ചു. Vijayasree Rajeev, Truevision News, Perambra.
ഇന്നത്തെ സമൂഹത്തിലെ ഏറ്റവും മികച്ച ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് മോണ്ടിസോറി എഡ്യൂക്കേഷൻ. ഇന്ത്യക്ക് അകത്തും പുറത്തും ഒരുപാടേറെ തൊഴിൽ സാധ്യതയുള്ള ഒരു കോഴ്സാണിത്. മികച്ച അധ്യാപക പരിശീലനം, ഈ ഒരു വിഷയത്തിൽ പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് അധ്യാപകരുടെ ഡെമോൺസ്ട്രേഷൻ ക്ലാസുകൾ, മികച്ച lab facilities, tour, camp, extra curricular activities, കൂടാതെ എല്ലാ ആഴ്ചയിലും നടക്കുന്ന കൾച്ചറൽ പ്രോഗ്രാംസ് തുടങ്ങിയ ഒരുപാട് എക്സ്പീരിയൻസുകളിലൂടെ ഓരോ വിദ്യാർത്ഥിനിയെയും ഒരു മികച്ച മോണ്ടിസോറി അധ്യാപികയാക്കാൻ കൈരളി കോളേജ് ഏറെ സഹായിക്കുന്നുണ്ട്. മികച്ച ഒരു മോണ്ടിസോറി അധ്യാപികയാവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും പേരാമ്പ്ര കൈരളി വൊക്കേഷണൽ ട്രെയിനിംഗ് കോളേജ് തിരഞ്ഞെടുക്കൂ.